അല്ല, അതിലിപ്പോ നിലമ്പൂർ മത്സരം എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും UDF Jamaat Islami കൂട്ടുകെട്ടുമാണ്.
കൊളീഗ്സിനെ കഴിഞ്ഞ 1-2 വർഷമായി നമ്മൾ ഇൻഡസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പോ ഒരു വശത്ത് മതനിരപേക്ഷ മുന്നണിയും മറുവശത്ത് മതരാഷ്ട്ര മുന്നണിയുമാണ്.
എന്തുകൊണ്ട് പ്രവർത്തനങ്ങളുടെ ഒരു മെയിൻ ഉദ്ദേശം നമ്മുടെ കമ്പനികളെ എങ്ങനെ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മതനിരപേക്ഷ മുന്നണിയാണ്. UDF Jamaat Islami കൂട്ടുകെട്ട് ഇപ്പൊ ഒരു മതരാഷ്ട്ര മുന്നണിയാണ്. അപ്പൊ ആ ഒരു ധ്രുവീകരണം വന്നതോടുകൂടി മതനിരപേക്ഷവാദികളായ കോൺഗ്രസിനകത്തുള്ളവരും മുസ്ലിം ലീഗിനകത്തുള്ളവരും ഉൾപ്പെടെ ഇപ്പോ ഒരു ശരിയായ നിലപാടിലേക്ക് വരുന്നുണ്ട്.
എന്നുള്ള രീതിയിലാണ്. കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് ചെറിയ കാര്യങ്ങൾ മാത്രം ഞാൻ പറയുന്നു. എന്ത് ഈ ഗവൺമെന്റ് നമ്മുടെ PSCന് വേണ്ടി ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കാര്യം ചെയ്തത് 270 കോടി രൂപയുടെ KSEB dues ഈ ഗവൺമെന്റ് ടാക്സുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ കമ്പനികളുടെയും ഡ്യൂസ് മാറ്റി മാറ്റി.
അത് UDFനെ ഉൾപ്പെടെ വല്ലാതെ പരിഭ്രാന്തി ഉളവാക്കിയിട്ടുണ്ട്. ആ പരിഭ്രാന്തിയാണ് ഇത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ വരുന്നത്. ശക്തമായ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുമ്പോ മതരാഷ്ട്രവാദികളുമായി കൂട്ടുചേർന്നുള്ള UDFന്റെ ഈ നിലപാടിനെതിരെ ശക്തമായ ഒരു വിധിയെഴുത്ത് നിലമ്പൂരിൽ നിന്നുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അത് ഈ ഡിസംബർ 24 വരെയുള്ള KSEBയുടെ എല്ലാ ഡ്യൂസും ഈ ഗവൺമെന്റ് എല്ലാ കമ്പനികളും.
അല്ല, അതെല്ലാം മാഷ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മൾ കാണേണ്ടത് ഒരു വശത്ത് ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുകെടുന്നു, മറുവശത്ത് മോദി പ്രചാരകരായിക്കൊണ്ട് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ ലോകമാകെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. കാശ്മീരിൽ 370 പദവി റദ്ദാക്കിയത് ഉൾപ്പെടെ ന്യായീകരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ലോകരാഷ്ട്രങ്ങൾ സഞ്ചരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ നോക്കിയാൽ അറിയാലോ. അതുകൊണ്ട് ഇത്തരത്തിൽ ആശയക്കുഴപ്പമില്ല. വർത്തമാനകാലത്താണല്ലോ ജനങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അവരുടെ കൺമുൻപിൽ രണ്ട് കാഴ്ചകൾ. ഒന്ന്, മതരാഷ്ട്രവാദികളുമായിട്ട് നിലമ്പൂരിൽ കൂട്ടുകെട്ടുണ്ടാക്കുന്നു, അവരുടെ വക്താക്കളായി. യഥാർത്ഥത്തിൽ നാം കാണേണ്ടത്, ഇപ്പോ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറിന്റെ ഉൾപ്പെടെ പ്രസംഗങ്ങളുടെ ഭാഗങ്ങൾ മാധ്യമങ്ങൾ വന്നല്ലോ. അവർ പോലും ന്യായീകരിക്കാത്ത രൂപത്തിൽ മതരാഷ്ട്രവാദത്തെ വെള്ളപൂശാനായിട്ട് പ്രതിപക്ഷം തയ്യാറായി, പ്രതിപക്ഷ നേതാവ് തയ്യാറായി. അതോടൊപ്പം തന്നെ മറുവശത്ത് നേരത്തെ പറഞ്ഞ പ്രധാനമന്ത്രി മോദിയുടെ അല്ല BJPയുടെ നിലപാടുകളെ തന്നെ അവരുടെ പ്രചാരകരായിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ ലോകരാഷ്ട്രങ്ങളുടെ മുൻപിൽ നിൽക്കുകയും ചെയ്തു. ഈ വർത്തമാനകാലത്താണല്ലോ ജനങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ശരിയായ നിലപാട് സ്വീകരിക്കും. ബാക്കി ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും കേരളത്തിലെ ജനങ്ങൾ, അത് നിലമ്പൂരിലെ ജനത ശരിയായ രൂപത്തിൽ തന്നെ തള്ളിക്കളയുമെന്നതാണ് നാം കണക്കാക്കേണ്ടത്.
SUC നടത്തുന്ന ആശയ സമരത്തിൽ വി.ഡി. സതീശനും വി.വി. രാജേഷും വേദി പങ്കിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
അല്ല, SUC സമരത്തിൽ അവരിപ്പോ ഒന്നിച്ചാണല്ലോ. അതാണിപ്പോ കണ്ടത്. BJP Congress ഒന്നിച്ച് തന്നെയാണ്. അവർ പല കാര്യങ്ങളിലും ഒന്നിച്ചാണ്, ഈ കാര്യത്തിലും ഒന്നിച്ച് തന്നെയാണ്. അതിൽ അവരുടെ രാഷ്ട്രീയം അതിനകത്ത് പ്രതിഫലിക്കുന്നുണ്ട്.